Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് കാലമായല്ലേ നമ്മൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു എന്ന്. ഒന്നുമില്ല കേട്ടോ. ഈ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഈ മടി കൊണ്ട് അങ്ങനെ നിൽക്കുന്നതാണ്. ഇത് തന്നെ ഞാൻ പെരുന്നാൾ കഴിഞ്ഞ ഒരു സമയത്ത് എടുത്ത വീഡിയോ ആയിരുന്നു. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ തന്നെ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ബീഫാണ് ഇന്നത്തെ താരം എന്ന് പറയുന്നത്. പെരുന്നാളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒരുപാട് ബീഫ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ഇതെന്താ അപ്പം ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും എല്ലാവരും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ തന്നെ ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. ബീഫ് കൊണ്ടൊരു easy snack എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള തോട്ട് വെച്ചിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു. പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി എന്ന് മാത്രം. അപ്പോൾ ഇതാ നമ്മൾ ബീഫ് ആദ്യം വേവിച്ചെടുക്കണം കേട്ടോ. കുക്കറിലിട്ട് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ സാധാ എങ്ങനെയാണോ ചിക്കന് മസാല പുരട്ടുക ആ ഒരു രീതിയിൽ മസാല പുരട്ടിയിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ ചിക്കന് എന്താ പറയുക മസാല തേക്കുന്ന മാതിരി നമ്മൾ മസാല തേച്ചിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, നമ്മൾ സാധാ ചെയ്യുന്ന മാതിരി തന്നെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതാ അത് നമ്മൾ ആ ഒരു പൊരിച്ചെടുത്തിട്ടുള്ള ആ ഒരു ബീഫ് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കരുത്. നമ്മൾ സമൂസക്കൊക്കെ പൊടി പൊടിയായിട്ട് എടുക്കൂലേ, അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒരു പാനിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു 2 മീഡിയം സൈസ് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നൈസാക്കി അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓംലേറ്റിനൊക്കെ അരിയുന്ന മാതിരി ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഓവർ വഴറ്റി വരണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടാൽ ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടും അല്ല ഗൈസ്? അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ബെല്ലൈക്കണ കാര്യങ്ങൾ അതൊന്നും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇത് മൂന്നും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന സാധനത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അത് മാത്രമല്ല, ഞാൻ ആകെ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. എരിവുള്ള നല്ല പച്ചമുളകായിരുന്നു. നമ്മൾ ബീഫിലേക്ക് മുളക് പൊടി എന്താ പറയുക കാര്യങ്ങളൊക്കെ ചേർക്കുന്നത് കൊണ്ട് ബീഫിലും നല്ല എരിവുണ്ടാവും. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം പൊടികളൊക്കെ നമ്മൾ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞ മാതിരി ബീഫിൽ നമ്മൾ ഇതൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇതും കൂടി നോക്കിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ ഒരു ജസ്റ്റ് ഉള്ളിലേക്കുള്ള മസാലകൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ വേറെ പൊടികൾ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, ആകെ ഈ രണ്ട് പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ബീഫിലേക്ക് വേണമെങ്കിൽ നിങ്ങളെങ്ങനെയാണോ ചിക്കൻ പൊരിക്കുന്നത് ആ ഒരു രീതിയിൽ പൊരിച്ചെടുത്താൽ മതി. അതിൽ നിങ്ങൾ എന്തൊക്കെ മസാലയാണോ ചേർക്കുന്നത് ആ ഒരു മസാലയൊക്കെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. വേവിക്കുകയല്ല, ആ ഒരു മസാലയും കാര്യങ്ങളും ഒക്കെ അതിലേക്ക് മിക്സ് ആവുന്ന ആ ഒരു രീതിയിൽ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതാ നമ്മളതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരിത്തിരി കറിവേപ്പില കുറവുള്ള പോലെ തോന്നിയപ്പോൾ ഒരിത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കാം അല്ലേ. അപ്പോൾ ഇതാ ഉമ്മ മൈദ കുഴച്ച് വെച്ചിട്ടുണ്ട്. മൈദ നമ്മൾ സാധാ പൂരിക്ക് ചപ്പാത്തിക്കും ഒക്കെ കുഴയ്ക്കുന്ന മാതിരി ഉപ്പും വെള്ളവും കൂട്ടിയിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റിൽ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ചപ്പാത്തി പരത്തുന്ന മാതിരി പരത്തിയെടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ പൂരി പ്രസ് ചെയ്യുന്ന മാതിരി നിങ്ങൾക്ക് ആ ഒരു പ്രസ് വെച്ചിട്ട് പ്രസ് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നിട്ട് ഇതാ ഞാനൊരു സമൂസൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. അതിൽ വെച്ച് ഇതാ ആ ഒരു ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകൊണ്ട് ഇതാക്കാം, അതല്ല നിങ്ങളെങ്ങനെയാണോ ഷേപ്പാക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഷേപ്പാക്കാവുന്നതാണ്.
അതല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് ആ ഒരു സമൂസൻ്റെ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ ഒരു ഷീറ്റ് ഉപയോഗിച്ചും നമ്മൾ സാധാ സമൂസ ഉണ്ടാക്കുന്ന മാതിരി നിങ്ങൾക്ക് ആ ഒരു ഷീറ്റ് ഉപയോഗിച്ചും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിലാണ് ആ ഒരു ഫില്ല് ചെയ്ത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് അതിലിട്ട് പൊരിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് പൊരിച്ചെടുത്താൽ മതി. കാരണം ഓവർ കുക്കാവാനൊന്നുമില്ലല്ലോ. നമ്മൾ സാധാ പൂരിയൊക്കെ പൊരിക്കുന്ന മാതിരി പൊരിച്ചെടുത്താൽ മതി. ആ ഒരു മൈദൻ്റെ ഇത് മാത്രമേ കുക്കാവാനുള്ളൂ. അപ്പോൾ നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു എണ്ണ മുഴുവൻ അതിലേക്ക് പിടിക്കും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ പിടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം, ഈ ഒരു മസാല സ്റ്റോർ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഫില്ലിങ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് പിന്നെ ആവശ്യമുണ്ടാകുമ്പോൾ എടുത്ത് ഉപയോഗിച്ചാൽ മതി. അതേപോലെ ബീഫ് പൊരിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. അങ്ങനെയൊക്കെ എടുത്ത് വെച്ചാൽ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന ടൈമല്ല, അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ അവർക്കൊക്കെ സ്നാക്ക് കാര്യങ്ങളൊക്കെ ചായക്ക് വേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. So thank you for watching.